എട്ട് മാസത്തോളം വിനോദസഞ്ചാര മേഖല അടഞ്ഞുകിടന്നപ്പോൾ നെല്ലിയാമ്പതിയിലെ ടാക്സി ജീവനക്കാർ നേരിട്ടത് സമാനതകളില്ലാത്ത പ്രതിസന്ധി. നെല്ലിയാമ്പതിയുടെ വശ്യസൗന്ദര്യം സഞ്ചാരികൾക്ക് മുഴുവനായും ആസ്വദിക്കാൻ കഴിയുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്നവരാണ് ജീപ്പ് തൊഴിലാളികൾ. ആനമട, മിന്നാമ്പാറ തുടങ്ങി ചോലക്കാടുകളും പുൽമേടുകളും നിറഞ്ഞ ഭാഗങ്ങളിലേക്ക് ഓഫ് റോഡ് സവാരിയുടെ അനുഭവം സഞ്ചാരികൾക്ക് നൽകുന്നത് ജീപ്പ് തൊഴിലാളികളാണ്. എന്നാൽ എട്ട് മാസത്തോളം വിനോദസഞ്ചാര മേഖല അടഞ്ഞുകിടന്നപ്പോൾ ജീപ്പ് ഓടിച്ച് വരുമാനം കണ്ടെത്തിയിരുന്ന തൊണ്ണൂറോളം തൊഴിലാളികൾ നേരിട്ടത് സമാനതകളില്ലാത്ത പ്രതിസന്ധി. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇളവ് നൽകിക്കൊണ്ട് ടൂറിസ്റ്റ് റിസോർട്ടുകളെല്ലാം തുറന്നപ്പോൾ ഓഫ് റോഡിന് സർക്കാർ നിരോധനം തുടർന്നു. ഇത് ജീപ്പ് തൊഴിലാളികളെ ദുരിതത്തിലാക്കി. ഇരുപത്തിയഞ്ചോളം തൊഴിലാളികൾ ജീപ്പ് വിൽക്കുന്ന സ്ഥിതി വരെയുണ്ടായി. വായ്പയെടുത്ത് ജീപ്പ് വാങ്ങി വരുമാനം കണ്ടെത്തിയിരുന്നവർക്ക് തിരിച്ചടിയായി ഫിനാൻസുകാർ ജീപ്പ് പിടിച്ചെടുത്തു. മറ്റ് തൊഴിലുകൾക്ക് പോവാൻ കഴിയാതെ മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരുപറ്റം ചെറുപ്പക്കാർ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്താൻ മുന്നിട്ടിറങ്ങി. എന്നാൽ അതും വലിയ നഷ്ടത്തിലാണെന്ന് തൊഴിലാളികൾ പറയുന്നു.
നെല്ലിയാമ്പതിയിലെ കഴിഞ്ഞ എട്ടൊൻപത് മാസമായി ടൂറിസം വളരെ ദുഃഖകരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ടൂറിസത്തിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു നാടാണ് നെല്ലിയാമ്പതി. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതിയിൽ പത്തോ അൻപതോ കടക്കാരും പത്ത് തൊണ്ണൂറോളം ടാക്സി ജീവനക്കാരുമാണ് ഇവിടെ ഉള്ളത്. ടാക്സി ജീവനക്കാരുടെ ആകെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഫോർ വീൽ ഡ്രൈവ് ജീപ്പ് മാത്രമാണ്. ഈ കൊറോണ വന്നതോടുകൂടി ഇവിടുന്ന് ഇരുപത്തഞ്ചോളം ജീപ്പുകൾ നഷ്ടത്തിന് വിറ്റഴിക്കുകയും ബാക്കിയുള്ള മൂന്നോ നാലോ വണ്ടികൾ ഫിനാൻസുകാർ പിടിച്ചിട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ കുറച്ച് ദിവസമായി ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടെങ്കിൽ പോലും ഓഫ് റോഡ് ഇതുവരെ ഫോറസ്റ്റ് ഓപ്പൺ ചെയ്ത് തരുന്നില്ല. റിസോർട്ടുകൾക്ക് മാത്രം ടൂറിസ്റ്റുകളെ വിടുകയും ഓഫ് റോഡിലേക്ക് വഴി പോകുന്ന റിസോർട്ടുകളിലേക്ക് ടൂറിസ്റ്റുകളെ വിടുകയും നമ്മുടെ ജീപ്പുകൾക്ക് ടൂറിസ്റ്റുകാരെ കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഇതുവരെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുക്കി തന്നിട്ടില്ല. ഞങ്ങളതിന് ആവശ്യപ്പെട്ട സമയത്ത് അത് ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇനിയും ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതുതലമുറയിലുള്ള ടാക്സിയായിട്ട് ബന്ധപ്പെട്ടവർ അന്യസ്ഥലങ്ങളിൽ ജോലിക്ക് പോകാനും പറ്റാതെ എസ്റ്റേറ്റിലും ജോലിയില്ലാതെ വളരെ വീട്ടുകാർ അച്ഛനും അമ്മയും പണി ചെയ്യുന്ന ശമ്പളത്തിൽ ഭക്ഷണം കഴിച്ച് മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷം രൂപയുടെ ജീപ്പെല്ലാം അമ്പതിനായിരം രൂപയ്ക്കും അറുപതിനായിരം രൂപയ്ക്കും എല്ലാം വിറ്റ് ബാക്കി ഫിനാൻസും അടച്ച് പത്ത് നാൽപ്പതിനായിരം കൊടുത്ത് ഓട്ടോറിക്ഷ എടുത്തിട്ട് ഇരുപത് മുപ്പത് രൂപയ്ക്കൊക്കെ മാത്രമേ ഒരു ദിവസം ഇവിടെ ഓടുന്നുള്ളൂ. എസ്റ്റേറ്റ് മേഖലയായതുകൊണ്ട് നാട്ടിൻപുറത്തെ പോലെ ഇവിടെ ഓട്ടോയ്ക്കുള്ള അധികം ഓട്ടവുമില്ല. ഓട്ടോറിക്ഷ എടുത്തിട്ട് ഈ സ്റ്റാൻഡിൽ മൊത്തം എഴുപത്തിയഞ്ച് എൺപത് വണ്ടികൾ നിൽക്കുന്ന സ്റ്റാൻഡിൽ ഇപ്പോൾ പതിനഞ്ച് ഇരുപത് ഓട്ടോറിക്ഷ മാത്രമാണ് ഉള്ളത്. ഈ ഓട്ടോക്കാർക്കും ജീവനുമില്ല. എല്ലാവരും കാലത്ത് പകൽ വരുന്നു. എല്ലാവരും മുപ്പത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർ മാത്രമാണ് ഇവരുടെ ടാക്സി തൊഴിലാളികൾ.
എഴുപത്തിയഞ്ച് മുതൽ എൺപത് വരെ ജീപ്പുകൾ ഓടിയിരുന്ന സ്റ്റാൻഡിൽ ഇപ്പോൾ പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഓട്ടോറിക്ഷകൾ മാത്രമേ ഓടുന്നുള്ളൂ. മുപ്പത് മുതൽ അറുപത് രൂപ വരെയേ ഒരു ദിവസം വരുമാനമായി ലഭിക്കുന്നുള്ളൂ എന്നതാണ് തൊഴിലാളികളുടെ ആശങ്ക. തിങ്കളാഴ്ച മുതൽ ഹിൽ സ്റ്റേഷനുകളിലേക്ക് സഞ്ചാരികളെ കടത്തിവിടാൻ തുടങ്ങിയത് നിരവധി ടാക്സി തൊഴിലാളികൾക്ക് പുതുപ്രതീക്ഷയേകുന്നുണ്ട്. U T V news, Palakkad.